അയാളെ തലയിൽ വെച്ചു കൊടുക്ക്. അയാളെ തലയിൽ വെച്ചു കൊടുക്ക്.
തൃശൂർ പൂരം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഇപ്പോൾ വന്ന മതേതരത്വം വിളമ്പാൻ. അങ്ങനെ മതേതരത്വം വിളമ്പുന്നതിലൂടെ ആരാണ് അതിന്റെ വിളവെടുപ്പ് നടത്തുന്നത് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഇങ്ങനെ വിളറി പിടിച്ച പിണറായി സർക്കാർ ഹിന്ദു വിരുദ്ധ അജണ്ട നടപ്പാക്കുന്നത്? കേരളത്തിൽ ലവ് ജിഹാദ് നടക്കുന്നുണ്ട് എന്നും 10-20 വർഷത്തിനുള്ളിൽ കേരളത്തെ ഇസ്ലാമിക ഭൂരിപക്ഷമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും പറഞ്ഞത് വെറും CPM നേതാവല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ VS അച്യുതാനന്ദനാണ്. വ്യക്തമായ ഇന്റലിജൻസ് രേഖകളില്ലാതെ വെറും വാക്ക് അച്യുതാനന്ദൻ പറയുമോ എന്ന കാര്യത്തിൽ പിണറായിക്ക് മാത്രമേ സംശയമുള്ളൂ. AKGയുടെ കുടുംബത്തിൽ പോലും പെൺകുട്ടിയെ കൊണ്ടുപോയി പർദ്ദയിട്ട് ഇസ്ലാമാക്കിയത് കേരളം കണ്ടു. എന്നിട്ടും കേരള സ്റ്റോറിക്കെതിരെ പ്രതികരിച്ചത് മുഖ്യമന്ത്രിയും CPM-ഉമാണ്. കേരളത്തിലെ ജിഹാദികൾക്ക് അടിമപ്പെടാത്ത മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും CPM-ന്റെ അടിമകളല്ലാത്ത ഹിന്ദുക്കളും ഇന്ന് തിരിച്ചറിവിലാണ്. ഇന്ന് ഹിന്ദുവിന്റെ ആരാധനാലയങ്ങൾക്ക് നേരെയും ആചാര അനുഷ്ഠാനങ്ങൾക്ക് നേരെയും കൈയുയർത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും പോലീസും നാളെ മറ്റുള്ളവരുടെ വിശ്വാസങ്ങളിലും കൈകടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ കൈകടത്തലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിൽ സംശയമേയില്ല. ആ കൈകടത്തൽ നടപ്പാക്കാൻ Thrissur city police commissioner Ankit Ashokan ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശമോ സമ്മതമോ മൗനസമ്മതമോ ഇല്ലാതെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തില്ല. ഇപ്പോൾ പുറത്തുവരുന്ന പോലീസ് ഇന്റലിജൻസ് റിപ്പോർട്ടും ഇക്കാര്യങ്ങൾ സമ്മതിക്കുന്നതാണ്. കമ്മീഷണർ പ്രശ്നം സൃഷ്ടിച്ചെന്ന് കാണിച്ച് ആഭ്യന്തര വകുപ്പിന് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷണറെ മാറ്റാനുള്ള തീരുമാനം. തൃശൂരുമായും പൂരവുമായി ബന്ധമുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരടക്കം പൂരം ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത് അന്വേഷിക്കണമെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിലുണ്ട്. കമ്മീഷണറുടെ കർക്കശ നിലപാട് പോലീസ് സമൂഹത്തിന് ഒന്നടക്കം കളങ്കമുണ്ടാക്കിയെന്ന റിപ്പോർട്ടിലുണ്ട്. ഇതുകാരണം പൂരത്തിന് ഏറെ വിയർപ്പൊഴുക്കിയ പോലീസുകാരും പഴി കേൾക്കേണ്ടി വന്നുവെന്നാണ് ഇന്റലിജൻസ് നിഗമനം.